റാവുത്തർ ബിരിയാണി നമ്മുടെ തൃശ്ശൂര് കാളത്തോട് കിട്ടുന്ന പറഞ്ഞിട്ട് വന്നതാട്ടാ. നമ്മുടെ കാളത്തോടുള്ള മാംഗോ ബേക്കറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. 100 രൂപയാണ് ഒരു റാവുത്തർ ബിരിയാണിക്ക് ചാർജ് ചെയ്യുന്നത് ട്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സീറ്റിംഗ് കപ്പാസിറ്റി കൂടി ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് റാവുത്തർ ബിരിയാണി കഴിക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് റാവുത്തർ ബിരിയാണിനെ കുറിച്ച് വലിയ കഥ ഒന്നും അറിയില്ല കേട്ടോ. ബിരിയാണി കണ്ടപാടെ ഞാൻ നേരെ അതിലേക്ക് കയറ്റിയിട്ട് അതൊന്നും അങ്ങോട്ട് ഇങ്ങോട്ട് തട്ടാൻ നോക്കിയിട്ട് അതിന്റെ ഉള്ളിൽ പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല ചൂടായിരുന്നു ബിരിയാണി. എന്നിട്ട് അവസാനം ഞാൻ ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്തിട്ടാണ് അതിന്റെ ഉള്ളിൽ നിന്ന് പീസൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചാട്ടാ. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റൈസ് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റൈസ് കണ്ടില്ലേ, നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു റൈസ് ആയിരുന്നു. ഫ്ലേവേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്പൈസി ആണ് കേട്ടോ. അപ്പൊ ദേ ചിക്കനിൽ നിന്നൊരു പീസ് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ നേരെ ആ ഒരു റൈസിന്റെ ഒപ്പം ഉണ്ടല്ലോ കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സംഭവം അവർ തന്നിട്ടുള്ള റൈസിൽ ഒരു ഫ്ലേവർ ഉണ്ടെന്നുണ്ടെങ്കിലും അതിന്റെ കൂടെ കിട്ടുന്ന ആ ഒരു ചിക്കനില്ലേ, ആ ചിക്കനിലും ഒരു മസാല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൈസിൽ പറഞ്ഞ ഫ്ലേവർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഫ്ലേവറാണ്. അപ്പോൾ ചിക്കൻ എന്ന് പറയുമ്പോൾ രണ്ട് പീസ് ചിക്കനാണ് നമുക്ക് അതിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സംഭവം നമുക്ക് ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും റാവുത്തർ ബിരിയാണി വേറെ എവിടെ നിന്നെങ്കിലും